ഹായ്, ഇന്ന് രാവിലെ തിരുവാതിര തീർന്നിട്ടില്ല, ഉച്ചവരെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ചപ്പാത്തിയും പരിപ്പ് കറി. പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ തക്കാളി ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇടാണ്ട്, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് ഒന്ന് കടുക് വറുത്തു. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു. അപ്പം നല്ല ടേസ്റ്റാണ്. ഇന്നലെ അങ്ങനെ തന്നെ ഉണ്ടാക്കി, ഇന്നും അത് തന്നെ. പിന്നെന്താ, കാലത്തെ കരിക്ക് കഴിച്ചു, പഴം കഴിച്ചു. കരിക്കല്ല, കരിക്കിൻ്റെ വെള്ളം കുടിച്ചു, പഴം കഴിച്ചു. അങ്ങനെ നോയമ്പിനെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഇന്നും ചെയ്തു. അമ്പലത്തിൽ പോയി വന്നു. ഇന്നലത്തെ ഒരു പൂജിച്ച മുല്ലപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് വേണം, എൻ്റെ ഇഷ്ട സാധനമായി മുല്ലപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടിയാലും മതിയാവില്ല. എന്ത് വില കണ്ടാലും ഒന്ന് വാങ്ങിക്കാൻ തോന്നിപ്പോവും. അങ്ങനെയാണ് മുല്ലപ്പൂവിൻ്റെ അവസ്ഥ. പിന്നെന്താ, അമ്മായി എത്തി. ആ, നീ ഇവിടെ ചായ കുടിയാണോ? എന്താണ് കാലത്ത് കഴിക്കാൻ? ചപ്പാത്തി, പരിപ്പേറി, ഉള്ളി പാടില്ലല്ലോ, അതാണ്. ഇരിക്കമ്മായി. ആ ഞാനിരിക്കാം. അമ്മായി ഇന്ന് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ അമ്പലത്തിൽ പോയിട്ട് വരിക. ആ, അമ്പലത്തിൽ പോയി. ഇന്ന് തിരുവാതിര, ഇന്ന് തീരില്ലേ ഉച്ചയ്ക്ക്. അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിയാ. ഇത് പണ്ട് ഞങ്ങൾ തിരുവാതിരയ്ക്കൊക്കെ കളിച്ചിരുന്നില്ലേ അമ്മായി, അപ്പം ഉപയോഗിച്ച ഡ്രസ്സാണിത്. തിരുവാതിരയായിട്ട് അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വെച്ചു. ഇഷ്ടമായോ? നല്ലതാണോ? അമ്മായി എന്തിട്ടാണ് സൂപ്പറല്ലേ. ചപ്പാത്തി കഴിക്കാം. ഇരിപ്പില്ല, ചോദിക്കേണ്ട കാര്യമാണ്. ചോദിച്ചാൽ പെട്ടു, കഴിക്കാന്ന് പറഞ്ഞാൽ പെട്ടു. ഇനിയിപ്പോൾ ഞാൻ പോയി ഉണ്ടാക്കണം. വേണ്ടേ, ഞാൻ കഴിച്ചതാ. ആ, പിന്നെ എന്തൊക്കെയുണ്ട്? ആ, കരിക്കണ്ടല്ലോ. വെള്ളം എടുത്തു കഴിഞ്ഞോ? ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കാന്ന് വെച്ചിട്ടായിരുന്നു. അതേ, ചായ വേണ്ട, ഞാൻ എന്തേ കുടിച്ചിട്ട് വന്നതാ. ഇതിൻ്റെ ഉള്ളിൽ കഴമ്പുണ്ടെന്ന് തോന്നണു. നല്ലോണം കഴമ്പുള്ള കരിക്കാട്ടോ. അമ്മായിക്ക് തന്നേക്കണേ. അമ്മായി പോകുമ്പോഴേ കൊണ്ടുപോയിട്ടൊരു തീയൽ വെക്കാം. നല്ല ടേസ്റ്റാണ് കരിക്ക് തീയൽ. ഇവിടെ വച്ചേക്കാം, ഞാൻ പോകുമ്പോൾ ഒരു കവറ് തന്നാൽ മതി.
ഞാനും തീയൽ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കരിക്ക് തീയൽ നല്ല ടേസ്റ്റാണ്. കഷ്ണം കരിക്ക് അത്രേ ഉള്ളൂ, തീയലിൻ്റെ ബാക്കിയല്ല. അമ്മായിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, ഞാൻ ആക്കി തരാം. ആ വെള്ളം ഞാൻ എടുത്തതേ ഉള്ളൂ. കേൾക്കാം, ഞാൻ പോകുമ്പോൾ ഒരു കവറ് തന്നാൽ മതി. അവനെവിടെ? പുറത്തേക്ക് പോയാ? ആ എനിക്ക് വിശന്നിട്ട് വയ്യ, കഴിക്കട്ടെ. നീ കഴിക്ക്. ആ പഴമുണ്ടല്ലോ. ഞാനിത് കഴിച്ചോളാം. ആ അമ്മായി കഴിച്ചോ, അമ്മായി പഴമുണ്ടല്ലോ. ആ കഴിച്ചതാണ്. എന്നാലും പഴമല്ലേ, പഴം ഇഷ്ടമാണ്. നല്ല പഴം കേട്ടോ. എന്നാലും ഒരു കല്ലപ്പുണ്ട് തോന്നുന്നു. കുഴപ്പമില്ല, കഴിക്കാം. ആ ആപ്പിളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ സ്ഥിരം ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് വെക്കൂലേ അവൻ? ഇല്ലില്ല, അങ്ങനെ ആപ്പിൾ ഓറഞ്ച് പിന്നെ അങ്ങനെയൊന്നും ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല ഇവിടെ. പിന്നെ മനുഷ്യനല്ലേ, നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ കാണുമ്പോൾ പുള്ളി വാങ്ങിച്ചുകൊണ്ട് വരുന്നെങ്കിൽ അത്രേ ഉള്ളൂ. പഴം ഞാനിപ്പം തിരുവാതിരയ്ക്ക് രാവിലെ കഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചാൽ കഴിഞ്ഞ ദിവസം പച്ചക്കറിക്കാരനോട്. പിന്നെ ഡെങ്കു വന്നേ പിന്നെ ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, മാറി. എന്നാലും അപ്പോൾ ഇടയ്ക്ക് കഴിക്കാമല്ലോ വെച്ചിട്ട് ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ചോളാൻ പറയും ഞാനാണെങ്കിൽ. അങ്ങനെയൊക്കെ ആ ക്ഷീണമൊന്ന് മാറ്റിയെടുക്കണ്ടേ. പിന്നെന്താ, കൊണ്ടുപോളൂ. ആ ഞാൻ വേറെ വാങ്ങിച്ചോളാം, സാറില്ല. വന്നാൽ പണി കിട്ടും. എന്ത് കണ്ട പോലെ വേണം. ഇവിടെ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, വാങ്ങിച്ചു കൊടുക്കാഞ്ഞിട്ടുമില്ല. അപ്പം വേണം. എന്ത് ചെയ്യാനാ? അമ്മ ഇരിക്കട്ടെ, ഞാൻ ദേ കഴിച്ചിട്ട് വരാം. എന്നിട്ട് ഞാൻ കരിക്കെടുത്ത് തരാം. നല്ല കക്ഷിയല്ലേ, അപ്പുറത്തേക്ക് പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ കൊച്ചു പറയാൻ പറഞ്ഞേ, കേട്ട് കഴിയുമ്പോ ഇങ്ങനെ ചുറ്റിയടിച്ച് നടന്ന് അടുക്കളയും അടുക്കളപ്പുറവും എല്ലായിടും ഒന്ന് കറങ്ങി അടിക്കും. എന്തൊക്കെയുണ്ടെന്ന് അറിയണ്ടേ.
എന്നിട്ട് വീണ്ടും വരും. ഇപ്രാവശ്യം മിണ്ടില്ല കേട്ടോ, കണ്ടു വെച്ചിട്ട് പോകും. പുറത്തൊക്കെ വല്ല ചെടി അതും ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ, നമ്മുടെ നട്ട് മുളച്ച് തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ കൊണ്ടുപോകട്ടെ അങ്ങനെ പോക്കും. ഇത് പറയണം, പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. പിന്നെ എന്നിട്ടൊരാളോട് പറഞ്ഞാൽ നിൻ്റെ അമ്മായിയല്ലേ എന്ന് ചോദിക്കും. പുള്ളിക്കുമുണ്ട് ഇടയ്ക്ക് ഒരു വരവൊക്കെ കാണാം, മോളെ വിളിച്ചോണ്ട്. നല്ല രസമാണ്. അതീ പറഞ്ഞതിൻ്റെ അപ്പുറം. നോക്കട്ടെ, എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന്. എന്തായാലും ഞാൻ കഴിച്ചിട്ട് വരട്ടെ. കഴിച്ചിട്ട് വന്നിട്ട് പുള്ളിക്കാരത്തിക്ക് ഇനി അതൊക്കെ എടുത്ത് റെഡിയാക്കി കൊടുക്കട്ടെ. കഷ്ടമായിപ്പോയി, ഞാനൊരു തീയൽ വെക്കാമെന്ന് ചോദിച്ചാൽ നടക്കൂല. ഞാൻ ഒരു ആപ്പിളേ ഉള്ളൂ ആപ്പിൾ, അതും വാടി തുടങ്ങിയതാ, അതും വേണം. ചില ആൾക്കാർ അങ്ങനെയല്ലേ, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാകില്ല. എൻ്റെ കാര്യം സ്വന്തം കാര്യം. പിന്നെന്താ, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനപ്പോൾ നല്ല അടിപൊളി ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റായിട്ട് ഞാൻ കഴിച്ചിട്ട് വരട്ടെ. പിന്നെ ഒരു കാര്യം, ഇന്നലെ വയ്യ തിരുവാതിരക്കൊന്നും പോകാറില്ല കളിക്കാന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഉറക്കമുള്ള ദിവസമല്ലേ, അപ്പോൾ ഇനി ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കൊള്ളണില്ല, ഭയങ്കര ഇഷ്ടമല്ലേ. എന്നിട്ട് ഞാനിവിടെ അടുത്ത് NSSലെ ഉറക്കുളപ്പുണ്ടെന്നറിയാം, അവിടെ പോയി ചെറുതായിട്ടൊന്ന് അവരുടെ കൂടെ ഒന്ന് നിന്ന് കൊടുത്തു. കുഞ്ഞി സ്റ്റെപ്പൊന്നും ഇടില്ല, എല്ലാവരും പലരും പലയിടത്തുനിന്ന് വന്നവരൊക്കെ അല്ലേ. അപ്പോൾ നല്ല നല്ല സ്റ്റെപ്പൊന്നും ഇട്ടാൽ എല്ലാവർക്കൊന്നും പറ്റില്ല, ശരിക്കുള്ള തിരുവാതിരകളിയുടെ സ്റ്റെപ്പൊന്നും. ഉറക്കുളപ്പിന് വെറുതെ അതും ഇതൊക്കെ കാണിച്ച് നീങ്ങുള്ളൂ. എന്തായാലും ആ മോഹം സാധിച്ചു ഇന്നലെ പോയി. അപ്പോൾ ആ സാധിച്ച മോഹം കൂട്ടത്തിൽ പെടുത്താൻ പറ്റുമെങ്കിൽ ചെറിയ ക്ലിപ്പ് ഇടാം കേട്ടോ അതിൻ്റെ എന്നാൽ ഞാൻ പോട്ടെടി.
ലാസ്റ്റിലാണ്.
ഇല്ല കഴിക്കാൻ ഉച്ചയ്ക്ക് ഉണ്ടെന്ന് നിൽക്കില്ല, ഞാൻ പോവാ. പിന്നെ ദേ ഇതും കൂടെ ഞാൻ കഴിക്കണില്ല, ഇതും കൂടെ ഞാൻ കൊണ്ടുപോയിക്കോളാം, രണ്ടും കൂടെ ഞാൻ കൊണ്ടുപോയിക്കോളാം. ഇത് കവറിലാക്കി ഇങ്ങ് തന്നേക്ക്. എന്റെ പൊന്നെ, അവളെ കൊണ്ട് തിന്നട്ടെ. ഇതമ്മായി. ആ എന്നാ ഞാൻ പോട്ടെ. വള്ളി പൊട്ടി പോയോ? ആ സാരമില്ല, ഞാനിങ്ങനെ വിളിച്ചോളാം. ഇവിടെ വരെ പോയാൽ പോരെ. നാളെ വരാട്ടോ.
അങ്ങനെ നമ്മൾ തിരുവാതിര കളി ആരംഭിച്ചു. അത് രണ്ട് സ്റ്റെപ്പ് ശരിക്കൊന്ന് വഴിപാട് കഴിച്ചു എന്ന് പറഞ്ഞ പോലെ രണ്ട് സ്റ്റെപ്പ് അതിനായിട്ട് വെക്കാൻ പറ്റാത്ത പോലെ തന്നെ എല്ലാവരും കൊതി മൂത്തിങ്ങനെ ഇരുന്നപ്പോൾ മെല്ലെ മെല്ലെ ഒന്ന് ചുവട് വെച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോ മിക്കവാറും പാട്ടുകൾക്കൊക്കെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ സംഭവം വരുന്നതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ മ്യൂട്ടാക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. സ്റ്റെപ്പ് മാത്രവും ഈ വോയിസും ആയിരിക്കും കേൾക്കുക. വീണ്ടും കാണുന്നത്.